നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi taluk ആശുപത്രി റോഡിൽ രോഗികൾക്കും യാത്രക്കാർക്കും ഭീഷണി ഉയർത്തി മാലിന്യ കൂമ്പാരം. chemmad ടൗണിൽ താലൂക്ക് ആശുപത്രി റോഡിൽ സർക്കാർ റെസ്റ്റ് ഹൗസിന് സമീപത്താണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും ചാക്കുകളും തുടങ്ങി മാലിന്യ കൂമ്പാരം കൂട്ടിയിട്ടിട്ടും അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല. നേരത്തെ ഇവിടെ പെട്ടിക്കടകൾ പ്രവർത്തിച്ചിരുന്നു. പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നു. ദിവസങ്ങളായി മാലിന്യം കെട്ടിക്കിടന്നിട്ടും ആരും ഇത് നീക്കം ചെയ്തിട്ടില്ല. നഗരസഭ അധികൃതരോട് വിഷയം സൂചിപ്പിച്ചെങ്കിലും അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല. താലൂക്ക് ആശുപത്രിയിലേക്കടക്കമുള്ള രോഗികളും മറ്റു യാത്രക്കാരും വരുന്ന റോഡരികിലാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നതെന്നതും ഗൗരവകരമാണ്. മഴക്കാലത്ത് പകർച്ചവ്യാധി അടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ അനാസ്ഥയിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത്. സംഭവത്തിൽ രോഗികൾക്കും സമീപവാസികൾക്കും വലിയ അമർഷമുണ്ട്. മാലിന്യമുക്ത നഗരസഭയായി തിരൂരങ്ങാടി നഗരസഭയെ പ്രഖ്യാപിച്ചിട്ടും മാലിന്യം നീക്കം ചെയ്യാത്തത് വിരോധാഭാസമാണെന്നാണ് പരാതി. സംഭവത്തിൽ ആംബുലൻസ് ജീവനക്കാരടക്കം തിരൂരങ്ങാടി നഗരസഭ അധികൃതരെ വിഷയം ധരിപ്പിച്ചിരുന്നു. എന്നാൽ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഡ്രൈവർമാരുടെ പരാതി.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാലിന്യങ്ങൾ നിറഞ്ഞു കിടന്നിട്ട് നമ്മളിവിടെ ആംബുലൻസിലുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ രാത്രി നമ്മൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന നേരത്ത് ഇവിടെ കൊതുകിൻ്റെ ശല്യം, അതേപോലെ നായ്ക്കളെ ശല്യം, അതൊക്കെയാണ്. ഈ മാലിന്യം ഫുള്ള് നിറഞ്ഞ് ഫുള്ള് കെട്ടി നിറഞ്ഞിട്ട് ഒരുപാട് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ മിനിയാന്നിപ്പോൾ ഞാനും എൻ്റെ മുതലാളി അതേപോലെ ആംബുലൻസിൽ വർക്ക് ചെയ്യുന്ന ആളുകളെല്ലാം ചേർന്നിട്ട് ഒരുവിധം ആ കാണുന്ന തട്ടും കുറച്ച് ഈ ഏരിയകളൊക്കെ വൃത്തിയാക്കി. വീണ്ടും അതുപോലെ നിറഞ്ഞ് കെട്ടിയിരിക്കുകയാണ് അവിടെ.
നിങ്ങൾ മുനിസിപ്പാലിറ്റി പറയുകയെല്ലാം ചെയ്തിരുന്നോ? അറിയിക്കുകയെല്ലാം ചെയ്തിരുന്നോ?
ആ മുന്നേ അറിയിച്ചായിരുന്നു. അവർ നടപടിയൊന്നും ഇതുവരെ എടുത്ത് കണ്ടില്ല.
എന്താണ് അവർ പറയുന്നത്?
അവർ ചെയ്യാം ചെയ്യാന്നാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം അവിടെ ഓരോ റൂമും കാര്യങ്ങളൊക്കെ പുതിയത് വന്നതുകൊണ്ട് പിന്നെ അവരെ വാക്കുകൾ വരാത്തത് കൊണ്ട് പിന്നെ നമ്മൾ തന്നെയാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്.
നഗരസഭയുടെ മൂക്കിന് താഴെയാണ് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. എന്നാൽ യാതൊരു നടപടിയും കൈക്കൊള്ളാൻ നഗരസഭ അധികൃതർ തയ്യാറായിട്ടില്ല. രോഗികളടക്കം കടന്നുപോകുന്ന റോഡരികിൽ നിന്നും മാലിന്യം ഉടൻ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.